എല്ലാവർക്കും നമസ്കാരം. ശിവോഹം astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കൂടെ ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ചില രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു വർഷം തന്നെയാണ്. ജീവിതത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. മാനസിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലഞ്ഞവർക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലഞ്ഞവർക്കും സാമ്പത്തികമില്ലാതെ കഷ്ടപ്പെടുന്നവർക്കും ഒക്കെ വലിയ ആശ്വാസം എന്ന പോലെയാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷം. നിങ്ങൾ ഒഴുക്കിയ എല്ലാ കണ്ണുനീരിനും വിഷമ പ്രതിസന്ധികൾക്കും ഒക്കെ ഒരു അന്ത്യം എന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭാഗ്യം മൂന്ന് രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ സൃഷ്ടിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കാൻ ഒന്നര മാസം മാത്രമാണ് മുന്നിൽ. ശുഭപ്രതീക്ഷകളോടെയാണ് എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ നോക്കിക്കാണുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ധനനഷ്ടവും ഒക്കെ അനുഭവിച്ചിരുന്നവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തോടു കൂടി പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. പല ലക്ഷ്യങ്ങളിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. പൂർത്തിയാക്കാതെ പോയ പല കാര്യങ്ങളും നമുക്ക് നേടാനും അതിൽ നിന്നും വിജയങ്ങൾ കണ്ടെത്താനും സാധിക്കുമെന്നൊക്കെ വളരെ ശുഭപ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൽ ആളുകളെ ആകർഷിക്കുന്ന ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാജയോഗങ്ങൾ. ഗ്രഹസംയോഗങ്ങളുടെയും രാശിമാറ്റങ്ങളുടെയും ഫലമായി നിരവധി രാജയോഗങ്ങൾ വരും വർഷവും രൂപപ്പെടുന്നുണ്ട്. അതിൽ തന്നെ ശുക്രൻ നൽകുന്ന രാജയോഗം ഏറെ സവിശേഷമായി കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ധനദാതാവും സുഖസൗകര്യങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും ദേവനുമായ ശുക്രൻ മാളവ്യ രാജയോഗം സൃഷ്ടിക്കുന്നുണ്ട്. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ രാജയോഗം സൃഷ്ടിക്കുന്നത്. ഈ രാജയോഗം അനുഭവിക്കാൻ യോഗമുള്ളത് ആർക്കെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആ രാശികളാണ് ഇടവം, ധനു, കർക്കടകം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതൊക്കെ രാശിക്കാർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും ആ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ തുടർന്ന് കാണുക. ആദ്യമായി ഇടവൻ രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിയിൽ ജനിച്ചവർക്ക് അടുത്ത വർഷം സൃഷ്ടിക്കപ്പെടുന്ന മാളവ്യ രാജയോഗം അനുകൂലമായി മാറും. അതിന് പ്രത്യേക ഒരു കാരണം കൂടിയുണ്ട്. ശുക്രന്റെ ആധിപത്യമുള്ള ഗ്രഹമാണ് ഇടവം. ഈ രാശിയുടെ വരുമാനം, ലാഭം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവത്തിലാണ് ശുക്രൻ ഭ്രമണം ചെയ്യാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. എന്ന് വയ്ക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടി വലഞ്ഞവർക്കും ബിസിനസ് ലാഭം കിട്ടാതെ ബിസിനസ് നഷ്ടത്തിലോട്ട് പോയവർക്കും ഒക്കെ ഒരു ആശ്വാസം എന്ന രീതിയിലൊരു മാറ്റമാണ് ശുക്രൻ ഇടവൻ രാശിയിലെ ശുക്രൻ ഈ ഒരു ഭ്രമണം മൂലം നിങ്ങൾക്ക് വരാൻ പോകുന്നത്. സാമ്പത്തിക മെച്ചം, ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ വളരെയധികം ഉയർച്ച ലഭിക്കുകയും അതുമൂലം ബിസിനസ് ഉയർന്ന് ബിസിനസ്സിൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. അതുമൂലം ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങാനുള്ള സാധ്യത കാണുന്നു. കൂടാതെ വാഹനങ്ങളിൽ നിന്നും ഒരു വരുമാന മാർഗം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു മാർഗവും കൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു ചേരും. ഒരു കൊമേഴ്ഷ്യൽ വാഹനം വാങ്ങിക്കാനോ അതിൽ നിന്നൊരു നിത്യ വരുമാനം വരുന്ന രീതിയിലൊരു സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്.
കുട്ടികളില്ലാതെ വിഷമിച്ച് വലഞ്ഞിരുന്നവർക്കൊക്കെ സന്താന ഭാഗ്യം വന്നു ചേരുമെന്നത് പ്രത്യേകം എടുത്ത് പറയണം. ശുക്രൻ്റെ ഈ ഒരു ഭ്രമണം നിങ്ങൾക്ക് സന്താനങ്ങളില്ലാതെ വലഞ്ഞ് വിഷമിച്ചിരുന്നവർക്കൊക്കെ ഒരു മനസ്സിനൊരു കുളിർമയേകുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വ്യക്തി കടന്നു വരികയും ആ കുട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് വലിയ സന്തോഷങ്ങളും സമാധാനങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. സന്താന ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് എടുത്തു പറയണം. ഇടവൻ രാശിയിൽ കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്കൊക്കെ ഒരു സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും. സന്താന ഭാഗ്യം നിങ്ങൾക്ക് തീർച്ചയായും പറയപ്പെടുന്നുണ്ട്. സാമ്പത്തിക നേട്ടവും ചെയ്യുന്ന ചെയ്യുന്ന ജോലികളിൽ ലാഭവും സന്താന ഭാഗ്യവും ഇടവൻ രാശിയിൽ ശുക്രൻ്റെ ഈ ഒരു ഭ്രമണം മൂലം എടുത്തു പറയേണ്ട വലിയൊരു പ്രത്യേക ഫലങ്ങളാണ്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാളവ്യ രാജയോഗം ധനുരാശിയിൽ ജനിച്ച ആളുകൾക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും നൽകും. ഈ രാജയോഗം അവരുടെ ജീവിതത്തിലെ നാലാം ഭാവത്തിലാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഇക്കാലയളവിൽ ഇവർക്ക് ഭൗതിക സുഖങ്ങൾ കൈവരും. വാഹനമോ വസ്തുക്കളോ വാങ്ങാനുള്ള ആഗ്രഹം പൂവണിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ വാഹനങ്ങളോ വസ്തുക്കളോ വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതൊരു പാതി വഴിയിൽ ആ ഒരു ആഗ്രഹം ഉപേക്ഷിക്കപ്പെട്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി നിങ്ങളുടെ ആ ആഗ്രഹം പൂർത്തിയാവുക തന്നെ ചെയ്യും. വാഹനം, വസ്തു തുടങ്ങിയവ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. അതുമൂലം നിങ്ങൾക്ക് ഐശ്വര്യങ്ങൾ വരുന്ന വരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കുടുംബസ്വത്ത് ലഭിക്കാനുള്ള യോഗമുണ്ടാകും. പാരമ്പര്യമായി നിങ്ങൾക്ക് കിട്ട പാരമ്പര്യം നിങ്ങൾക്ക് കിട്ടാനിരുന്ന കുടുംബസ്വത്ത് നിങ്ങൾക്ക് വന്നു ചേരും. ശുക്രൻ ഈ രാശിയുടെ ആറ് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപൻ കൂടിയാണ്. അതുകൊണ്ട് ഈ സമയത്ത് അവർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും ജീവിതത്തിലുണ്ടാകും. ബിസിനസ്സിൽ നിന്നും സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് കൂടുതൽ ഉയർച്ചയിലെത്തും. ആഡംബര ജീവിതം നയിക്കാനും ആഡംബര വസ്തുക്കൾ വാങ്ങാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടി വിഷമിച്ചിരുന്നവർക്കൊക്കെ ഒരു ആശ്വാസം എന്ന പോലെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ധനുരാശിയിൽ ജനിച്ചവർക്ക്, അതായത് മൂലം, പൂരാട, ഉത്രാട ആദ്യപാദം എന്ന എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വളരെയധികം നേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തോടു കൂടി വന്നു ചേരും. അതോടുകൂടി നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുകയും അതിൽ നിന്നും വലിയൊരു ജീവിതത്തിന് മുന്നോട്ടുള്ളൊരു ഉയർച്ചയ്ക്കുള്ളൊരു അടിത്തറ പാകാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുകൂലമാണ്. വളരെയധികം നേട്ടങ്ങളും വളരെയധികം സന്തോഷങ്ങളും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷവും ഒക്കെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി വന്നു ചേരും. അതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത ഭാഗ്യരാശി കർക്കിടകമാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. മാളവ്യ രാജയോഗം കർക്കിടകൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ലാഭകരമായിരിക്കും. ഇവരുടെ ജാതകത്തിലെ ഭാഗ്യം, വിദേശം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഈ കാലയളവിൽ ഭാഗ്യത്തിൻ്റെ പിന്തുണ ഇവർക്കുണ്ടാകും. ജീവിതം കൂടുതൽ ഉയർച്ചയിലേക്കെത്തും. സാമ്പത്തികമായും സാമൂഹികമായും ഉയരും. യാത്രകൾ പോകാൻ അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശയാത്രകളും മറ്റ് യാത്രകളും പോകാനിരുന്നിട്ട് സാഹചര്യങ്ങൾ അനുകൂലമല്ലാതെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തോടു കൂടി പൂർത്തിയാക്കാനും സന്തോഷം ജീവിതത്തിൽ വന്നു ചേരാനും ഇടയാകും. കൂടാതെ കുടുംബത്ത് മംഗളകരമായ പല കർമ്മങ്ങളും നടക്കും. കുട്ടികളുടെ വിവാഹം അല്ലെങ്കിൽ പുതിയ വീടിൻ്റെ പാലുകാച്ച് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ വന്നു ചേരും.
നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ, വളരെയധികം മെച്ചങ്ങൾ, വളരെയധികം ലാഭങ്ങളൊക്കെ വന്നു ചേരും. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ലാഭകരമായി വരുന്ന രീതിയിലുള്ളൊരു ഗ്രഹമാറ്റമാണ് നിങ്ങളുടെ കർക്കടകൻ രാശിയിൽ രൂപപ്പെടുന്നത്. അതുകൊണ്ട് ചെയ്യുന്ന ചെയ്യാൻ തുടങ്ങുന്ന ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യത്തിനും ലാഭമായ ലാഭകരമായ ഒരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. അതിൽ യാതൊരു സംശയം കൂടാതെ പറയാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഗ്രഹമാറ്റങ്ങളും ഓരോ രാശി മാറുന്നതനുസരിച്ച് ഭാഗ്യങ്ങളും രാജയോഗങ്ങളും സൃഷ്ടിക്കപ്പെടും. എന്നും കരുതി നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗ്യവും നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ പ്രയത്നിക്കുക, നമ്മുടെ പ്രയത്നത്തിനുള്ള ഫലമായി ഈ ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുക. ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രം വരുന്ന ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോയി ഒരു തേങ്ങ തലയ്ക്കൊഴിഞ്ഞ് തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് ഗണപതി ഭഗവാൻ ഒരു തേങ്ങ ഉടയ്ക്കുക, ഒരു കർഗമാല സമർപ്പിക്കുക. നിങ്ങളുടെ ഈ ഭാഗ്യങ്ങളൊക്കെ തടസ്സങ്ങൾ നീക്കി ഭാഗ്യങ്ങൾ അനുകൂലമാക്കി വളരെയധികം മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം ഉയർത്തുന്നതിന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൂടെ കൂടെ വേണം. അതിനാൽ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ചെയ്യുക. ഈ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരികയും അനുകൂലമാവുകയും അതിൽ നിന്ന് നേട്ടങ്ങളും മെച്ചങ്ങളും ജീവിത ഉയർച്ചയും ഒക്കെ വരും. അതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്നും അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, ശിവോഹം.